മട്ടന്നൂർ നഗരസഭ, കുടുംബശ്രീ CDS എന്നിവയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന മാനവം മഹോത്സവത്തിന്റെ ഭാഗമായി അംഗനവാടി കലോത്സവം സംഘടിപ്പിച്ചു. നഗരസഭാ പരിധിയിലെ നൂറുകണക്കിന് കുരുന്നുകളുടെ പരിപാടികളാണ് മേളയിൽ നടന്നത്. പരിപാടി ചലച്ചിത്ര പ്രവർത്തകൻ ശാർങ്ങധരൻ കൂത്തുപറമ്പ് ഉദ്ഘാടനം ചെയ്തു.
അതിലുപരി എനിക്ക് മറ്റൊരു സന്തോഷം എന്ന് പറയുന്നത്, ഞാൻ ഒരുപാട് പരിപാടിക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇന്നലെ എനിക്കൊരു ഉദ്ഘാടനം ഉണ്ടായിരുന്നു, ചെമ്മന്തൊട്ടി ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ. അവിടെ എത്തിയപ്പോൾ എല്ലാവർക്കും കൺഫ്യൂഷനുള്ള ഒരു കാര്യമാണ് എന്റെ പേര് പറച്ചത്. വലിയ പേരാ കേട്ട. എന്റെ പേര് നിങ്ങൾക്കെല്ലാം അറിയാവോ? ശാർങ്ങധരൻ. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷമാണ് ഒരു സ്റ്റേജിൽ ഇത്ര അധ്യക്ഷനും പിന്നെ സ്വാഗതം പറഞ്ഞ ആളുകൾ ശാർങ്ങധരൻ എന്ന് കൃത്യമായിട്ട് പറയുന്ന ഒരു സ്റ്റേജ് ഞാനിവിടെ കണ്ടിട്ടില്ല. എപ്പോ എനിക്ക് ഇതിന്റെ പേരിൽ എനിക്കൊരു തമാശ കിട്ടാറുണ്ട് ഓരോ സ്റ്റേജിലും. ഞാൻ ഒരു തലശ്ശേരി, എനിക്കിപ്പോ നാല് ലോക റെക്കോർഡ് കിട്ടിയപ്പോൾ ഒരുപാട് അനുമോദനങ്ങൾ കിട്ടി. അപ്പൊ തലശ്ശേരി ഒരു പരിപാടിക്ക് ചെന്നപ്പോ അതിന്റെ പ്രസിഡന്റ് ഒരുപാട് കളി കളിച്ച് ശരഭരധര ശരധര ശരധര ശരധരൻ എന്നെല്ലാം പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, സാറേ, ശശിനാഥ് തൽക്കാലം പറ, നിങ്ങൾ പിന്നെ പഠിച്ചിട്ട് പറഞ്ഞാൽ മതി. ഒരു പരിപാടിക്ക് എതിരെ കാണാ പിന്നെ ആശംസ പറയുന്ന ആളെ കാണുന്നില്ല. അപ്പൊ ചോദിച്ചാ എവിടെയോ പോയി അല്ല. 50 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഏറ്റവും കൂടുതൽ ബസ് കയറി വന്നത് മട്ടന്നൂരാണ്. മട്ടന്നൂർ IB. ഇവിടെ ചാപ്ലിൻസ് ഇന്ത്യ എന്നു പേരുള്ള ഒരു മിമിക്രി ട്രൂപ്പ് ഉണ്ടായിരുന്നു. ആ ട്രൂപ്പിലെ കലാകാരന്മാർ ഇന്ന് ലോക പ്രശസ്തരാണ്, സിനിമാ താരങ്ങളാണ്. അപ്പൊ അത്രയും കലാകാരന്മാരുള്ള ഒരു സ്ഥലത്താണ് ഞാൻ എത്തിയിരിക്കുന്നത്. അതുമാത്രമല്ല, മട്ടന്നൂരിന്റെ ശബ്ദം ലോകം മുഴുവനും എത്തിച്ച പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ശങ്കരാട്ടൻ.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത അധ്യക്ഷത വഹിച്ചു. നഗരസഭ ചെയർമാൻ എൻ ഷാജിദ് മുഖ്യാതിഥിയായിരുന്നു. വിപണനമേള പ്രഥമ നഗരസഭാ ചെയർമാൻ കെ ടി ചന്ദ്രനും പുസ്തകമേള മുൻ നഗരസഭാ ചെയർമാൻ കെ ഭാസ്കരനും ഉദ്ഘാടനം ചെയ്തു. സ്ഥിരം സമിതി അധ്യക്ഷൻ പി പ്രസീന, കൗൺസിലർമാരായ M Ranjith, P Raghavan, P P Abdul Jaleel, C P Vahida, ഡോക്ടർമാരായ K Sushma, Sayid Abubakar, P V Vidyut Kumar, S Vinod Kumar, Deepa Thomas തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി.
മഴവില്ലാണോ നിന്നമ്മ? തേടും പൂമ്പാറ്റ, പൂന്തേനുണ്ണും പൂമ്പാറ്റ.
പൂമ്പൊടി വീശും പൂമ്പാറ്റ, പൂവിലുറങ്ങും പൂമ്പാറ്റ.
പരിപാടിക്ക് എത്തിയവർക്ക് ഭക്ഷണവും അധികൃതർ ഒരുക്കിയിരുന്നു. News desk, Youtalk.